നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റോഡിൽ പറന്നിറങ്ങിയ വാർത്ത നിങ്ങൾ അറിഞ്ഞിരുന്നില്ലേ? നമ്മുടെ രാജ്യത്തലവൻ അസം ദിബ്രുഗഡിലെ മൊറാൻ ദേശീയപാതയിലാണ് വിമാനത്തിൽ പറന്നിറങ്ങിയത്. വാർത്ത ഞാൻ വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. വളച്ചു കെട്ടുന്നില്ല, നേരെ വാർത്തയിലേക്ക് പോകാം. ചരിത്രപരമായ ഒരു സംഭവമാണ് അരങ്ങേറിയിരിക്കുന്നത്. വാർത്ത സിമ്പിളായി തന്നെ പറഞ്ഞു തരാം കേട്ടോ. വടക്ക് കിഴക്കൻ സംസ്ഥാനത്തെ ആദ്യ എമർജൻസി ലാൻഡിംഗ് ഫെസിലിറ്റി ഒരുങ്ങിയിരിക്കുകയാണ്. അതെ, ഒരു ദേശീയപാതയിലാണ് അല്ലെങ്കിൽ ഒരു നാഷണൽ ഹൈവേയിലാണ് ഈ ഒരു സംവിധാനം ക്രമീകരിച്ചിരിക്കുന്നത്. സംശയിക്കേണ്ട, റോഡ് ഗതാഗതമുള്ള നാഷണൽ ഹൈവേയിൽ തന്നെയാണ് ഈ ഒരു സംവിധാനമുള്ളത്. എന്തിനാണ് ഈ ഒരു സജ്ജീകരണം ഇപ്പോൾ നമ്മുടെ രാജ്യത്തിന് ആവശ്യം? പറഞ്ഞു തരാം. സൈനിക ആവശ്യങ്ങൾക്കും മറ്റ് അടിയന്തര സാഹചര്യങ്ങളിലും ദേശീയപാതയിൽ വിമാനങ്ങൾക്ക് ഇറങ്ങാനും അതുപോലെ തന്നെ പറന്നുയരാനും കഴിയുന്ന രീതിയിലാണ് ദിബ്രുഘട്ടിലെ മൊറാൻ ദേശീയപാത 37 നാഷണൽ ഹൈവേ 37 ഈ ഒരു എയർ സ്ട്രിപ്പ് സജ്ജീകരിച്ചിരിക്കുന്നത്. വടക്ക് കിഴക്കൻ സംസ്ഥാനത്തെ ആദ്യ എമർജൻസി ലാൻഡിംഗ് ഫെസിലിറ്റിയാണിത്. ഈ ഒരു എമർജൻസി ലാൻഡിംഗ് ഫെസിലിറ്റിയുടെ ഉദ്ഘാടനമാണ് ലോക ശ്രദ്ധ പിടിച്ചുപറ്റുന്ന തരത്തിൽ നമ്മുടെ നരേന്ദ്രമോദി നടത്തിയത്. ഈ ഒരു മൊറാൻ ദേശീയപാതയിലെ എമർജൻസി ലാൻഡിംഗ് ഫെസിലിറ്റിയിൽ C-130J വിമാനത്തിൽ പറന്നിറങ്ങിക്കൊണ്ടാണ് അദ്ദേഹം ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അതിർത്തിയിൽ ചൈനീസ് ഭീഷണി നിലനിൽക്കുന്ന പ്രദേശമായതിനാൽ സൈനിക വിമാനങ്ങൾക്ക് ഇറങ്ങാൻ കഴിയുന്ന സംവിധാനത്തിന് വലിയ പ്രാധാന്യമാണുള്ളതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടന പ്രസംഗത്തിൽ എടുത്തു പറയുകയും ചെയ്തു. ഈ ഒരു മൊറാൻ ദേശീയപാത 37 4.2 കിലോമീറ്റർ ദൂരത്തിലാണ് അടിയന്തര ലാൻഡിംഗ് സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. നമ്മുടെ പ്രധാനമന്ത്രി വ്യോമസേനയുടെ C-130J എന്ന വിമാനത്തിൽ പറന്നിറങ്ങി ഉദ്ഘാടനം ചെയ്തതിന് പിന്നാലെ ഈ എമർജൻസി ലാൻഡിംഗ് ഫെസിലിറ്റിയിൽ നിന്നും നമ്മുടെ ഇന്ത്യയുടെ അഭിമാനമായ തേജസ് യുദ്ധവിമാനങ്ങളും അതുപോലെ തന്നെ സുഖോയ് 30 റഫേൽ യുദ്ധവിമാനങ്ങൾ അടക്കം ഇവിടെ നിന്നും ടേക്ക് ഓഫ് ചെയ്യുകയുണ്ടായി. അതിനുശേഷം വലിയ തരത്തിലുള്ള വ്യോമ അഭ്യാസങ്ങളാണ് നമ്മുടെ പ്രധാനമന്ത്രി കണ്ടു നിൽക്കെ അവിടെ അരങ്ങേറിയത്. നമ്മുടെ ദേശീയപാതകളിൽ മറ്റെവിടെയൊക്കെയാണ് ഇതുപോലുള്ള അടിയന്തര ലാൻഡിംഗ് റൺവേ സ്ട്രിപ്പുകൾ സജ്ജീകരിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഒരുപാട് സ്ഥലത്തുണ്ട്. കൃത്യമായി പറഞ്ഞു തരാം. UP-യിലെ യമുന എക്സ്പ്രസ് വേ, രാജസ്ഥാനിലെ NH 925, കൂടാതെ ബംഗാൾ, ഗുജറാത്ത്, ബീഹാർ, ഹരിയാന, തമിഴ്നാട്, പഞ്ചാബ്, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ 28 സ്ഥലങ്ങളിലായി നമ്മുടെ ഇന്ത്യക്കുള്ളിൽ എമർജൻസി ലാൻഡിംഗ് ഫെസിലിറ്റികൾ ക്രമീകരിച്ചിട്ടുണ്ടെന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഈ ഒരു ലാൻഡിംഗ് സ്ട്രിപ്പുകളെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത് ഹൈവേകളിലാണ് എന്നതാണ് എടുത്തു പറയേണ്ട ഒരു വസ്തുത. ശരിക്കും ഇന്ത്യയുടെ ഈ ഒരു നീക്കം വടക്കുകിഴക്കൻ പ്രദേശത്തെ പ്രത്യേക ഒരു തയ്യാറെടുപ്പ് തന്നെയാണ് ഉദാഹരണമാക്കുന്നത്. കാരണം ശത്രു രാജ്യങ്ങളുടെ ഭീഷണികൾ ഉയർന്നു വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ രാജ്യത്തിന്റെ ഇതുപോലൊരു നീക്കം പ്രശംസനീയമാണ്. 40 ടൺ വരെ ഭാരമുള്ള യുദ്ധവിമാനങ്ങളെ കൈകാര്യം ചെയ്യാൻ ഈ ഒരു ട്രാക്കിന് കഴിയും. പരമാവധി ടേക്ക് ഓഫ് ഭാരത്തിൽ 74 ടൺ വരെ കൊണ്ടുപോകാൻ കഴിയുമെന്നതാണ്. ദിബ്രുഗഡ് വിമാനത്താവളത്തിലേക്കുള്ള ഒരു ബാക്കപ്പായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഇത് ലോജിസ്റ്റിക്സ്, ദുരന്ത പ്രതികരണം, പ്രാദേശിക പ്രതിരോധ നില എന്നിവ മെച്ചപ്പെടുത്തുന്നു എന്നതും ഇതിൻ്റെ ഒരു ഗുണവശമായി എടുത്തു പറയാവുന്ന ഒരു വസ്തുതയാണ്.